നമസ്കാരം, മീഡിയ സിറ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം. അതിഥി തൊഴിലാളികൾ തിങ്ങിപ്പാർക്കുന്ന ഭായി കോളനിയിൽ ജനപ്രതിനിധികൾ സന്ദർശനം നടത്തി. പെരുമ്പാവൂർ എംഎൽഎ എൽദോസ് കുന്നപ്പിള്ളിയുടെ നേതൃത്വത്തിലായിരുന്നു സന്ദർശനം.
പെരുമ്പാവൂർ നഗരത്തോട് ചേർന്ന് കിടക്കുന്ന കണ്ടന്തറയിലെ ഭായ് കോളനി ലഹരി വിൽപ്പനക്കാരുടെയും ലഹരി ഉപയോക്താക്കളുടെയും താവളമാണെന്ന് നാട്ടുകാരുടെ പരാതി ശക്തമാണ്.
കഴിഞ്ഞ 6 മാസത്തിന്റെ ഇടയിലെ പത്രവാർത്തകൾ മാത്രം തെളിവാണ്. 6 മാസം പെരുമ്പാവൂരിനെ കുറിച്ച് പഠിക്കാൻ ഏതെങ്കിലും ഒരു പത്രമാധ്യമം, ഇന്ത്യൻ എക്സ്പ്രസ് ഉൾപ്പെടെ അല്ലെങ്കിൽ ഹിന്ദു ഉൾപ്പെടെയുള്ള നാഷണൽ മീഡിയാസ് നമ്മൾ പരിശോധിച്ചാൽ പോലും പെരുമ്പാവൂരിനെ കുറിച്ച് നല്ല ഒരു വർത്തമാനം നമുക്കതിൽ നിന്നൊന്നും വായിക്കാൻ കിട്ടുന്നില്ല. മറിച്ച് ഈ 6 മാസത്തിന്റെ ഇടയിൽ പലതവണ ആവർത്തിച്ച് കേൾക്കുന്നത് ഇവിടെ നിന്ന് മയക്കുമരുന്ന്, മറ്റ് നിയമവിരുദ്ധമായ പ്രവർത്തനങ്ങൾ ഉണ്ടാകുന്നു എന്ന വാർത്തയാണ് നിരന്തരം കേൾക്കുന്നത്. ഈ വാർത്ത പ്രൊഡ്യൂസ് ചെയ്യുന്നത് ഈ ഒരു പ്രദേശം ഒരു മോശപ്പെട്ട പ്രദേശമാണ് എന്നൊരു സാഹചര്യം, അങ്ങനെ ഒരു വാർത്ത പ്രചരിക്കുന്നതിലൂടെ ഇവിടെ ബിസിനസ് ചെയ്യാൻ വേണ്ടി പുറത്തുനിന്ന് വരുന്ന ആളുകൾക്ക്, അതുപോലെ ഈ പ്രദേശവുമായി ബന്ധപ്പെടുന്നവർക്ക് ഈ സ്ഥലവുമായുള്ള കാഴ്ചപ്പാട് തന്നെ വ്യത്യാസപ്പെടുമെന്ന് ബുദ്ധിയുള്ള ഏതൊരു മനുഷ്യനും പറഞ്ഞാൽ വളരെ വേഗം മനസ്സിലാവും. കാരണം ഞങ്ങൾ പോകാൻ പോകുന്ന സ്ഥലം ഏതാണ് എന്ന് ഇന്റർനെറ്റിലോ മറ്റോ സെർച്ച് ചെയ്താൽ ഇതൊരു മോശപ്പെട്ട പ്രദേശമാണ് എന്ന് വാർത്തകളിലൂടെ അവർ മനസ്സിലാക്കുകയും അവർ വരാതിരിക്കുകയും ചെയ്യും. അപ്പോൾ ഈ നാടിന്റെ നന്മയ്ക്ക് വേണ്ടിയുള്ള ഒറ്റക്കെട്ടായ ഒരു പോരാട്ടത്തിലാണ് ഈ നാട്ടിലെ എല്ലാ മനുഷ്യരും ഉള്ളത്.
ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പെരുമ്പാവൂർ എംഎൽഎ എൽദോസ് കുന്നപ്പള്ളിയുടെ നേതൃത്വത്തിൽ ജനപ്രതിനിധികൾ ഇവിടെ സന്ദർശനം നടത്തിയത്. വെങ്ങോല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷമിത ഷെരീഫ്, വാഴക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ശാരദ, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ പി എ മുക്താർ, ടി എസ് സുമയ്യ, വാഴക്കുളം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷമീർ തുകലിൽ, വാർഡ് മെമ്പർ കെ എം സെറീന, കണ്ടന്തറ ജുമാ മസ്ജിദ് ഖത്തീബ് ഡോക്ടർ ഹാഫിസ് ജുനൈദ് ജൗഹരി അൽ അഹ്സരി തുടങ്ങിയവരാണ് സംഘത്തിലുണ്ടായിരുന്നത്.
ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യത്തിനും ഒരിക്കലും പഞ്ചായത്ത് സമിതി ജനങ്ങളോടൊപ്പമേ നിൽക്കുള്ളൂ. ചിലരുടെ അനധികൃതമായി താമസിക്കുന്നുണ്ട് ഈ പ്രദേശത്ത്. അതിന്റെ പേരിലാണ് ഇവിടെ ഈ ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്. ജനങ്ങളുടെയും സ്ത്രീകൾക്കും കുട്ടികൾക്കും താമസിക്കുന്നതിന് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഇങ്ങനെ ഒരു പ്രദേശത്ത് മാരകമായ രോഗങ്ങൾ വരെ ഉണ്ടാകാൻ പറ്റിയ ഒരു രീതിയിലുള്ള ഓടകളും കാനകളും താമസവും എല്ലാം ഇവിടെ നടക്കുന്നുണ്ടെന്ന് മനസ്സിലായി. അപ്പോൾ അതിനെതിരെ ഒരിക്കലും ഒരു ഭരണസമിതി നിൽക്കില്ല. ചിലരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്കും ചില സാമ്പത്തിക ലാഭങ്ങൾക്കും വേണ്ടിയാണ് ഇങ്ങനെ ഒരു പരിപാടി ഇവിടെ നടക്കുന്നതാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ആ സാമ്പത്തിക ലാഭം താൽക്കാലികമാണ്. നമ്മൾക്കാർക്കും സാമ്പത്തികമായി എത്ര വലിയ ഉയർച്ചയുണ്ടെങ്കിലും അതൊന്നും ജീവിതത്തിൽ ഒന്നും നേടിത്തരില്ല. ഒരു പ്രദേശത്തെ ജനങ്ങളെ മുഴുവൻ ദുരിതത്തിലാക്കി വരുന്ന തലമുറയ്ക്ക് മാരകമായ പല ഭവിഷ്യത്തും ഉണ്ടാക്കുന്ന ഒരു രീതിയിലുള്ള ഒരു നടപടിയെ ഒരു തരത്തിലും അംഗീകരിച്ചു കൊടുക്കില്ല. അതിനെതിരെ ശക്തമായി പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്ന് നടപടി ഉണ്ടാകുമെന്ന് ഈ അവസരത്തിൽ നിങ്ങളെ അറിയിക്കുന്നു.
മാലിന്യം കൊണ്ട് നിറഞ്ഞ ബംഗാൾ കോളനി മാലിന്യമുക്തമാക്കുന്നതിന് അടിയന്തര നടപടികൾ സ്വീകരിക്കുവാൻ ജനപ്രതിനിധികൾ തീരുമാനമെടുത്തു. അനധികൃത കയ്യേറ്റവും നിർമ്മാണവും ലൈസൻസ് ഇല്ലാതെ പ്രവർത്തിക്കുന്ന കെട്ടിടങ്ങൾ, സ്ഥാപനങ്ങൾ എന്നിവയ്ക്കെതിരെ കർശന നടപടി സ്വീകരിക്കുക എന്നതാണ് ലക്ഷ്യം.
ഈ ലഹരി മാഫിയയുടെ ഒരു ഹബ്ബായിട്ട് പെരുമ്പാവൂർ ഈ ഭായി കോളനി മാറിയിരിക്കുകയാണ്.
അടിയന്തരമായി ഈ കാര്യം നിയമസഭയിൽ ഉന്നയിക്കും. കുന്നത്തുനാട് എംഎൽഎയുമായി സംസാരിച്ച ശേഷം അടിയന്തരമായൊരു പ്രധാനപ്പെട്ട നേതാക്കന്മാരുടെയും ജനപ്രതിനിധികളുടെയും പൊതുപ്രവർത്തകരുടെയും യോഗം പെരുമ്പാവൂർ വിളിച്ചു ചേർക്കും. നമുക്ക് ഏത് രീതി ഉപയോഗിച്ചിട്ടാണെങ്കിലും ഇവിടുത്തെ പ്രശ്നങ്ങൾ പരിഹരിക്കും. നിയമവിരുദ്ധമായി പണിതിട്ടുള്ള കെട്ടിടങ്ങൾ അടിയന്തരമായി രണ്ട് പഞ്ചായത്തിലുണ്ട്, വാഴക്കുളമുണ്ട്, വെങ്ങോലയുണ്ട്. രണ്ട് പഞ്ചായത്ത് ഭരണസമിതി ചർച്ച ചെയ്ത് ഒരു അജണ്ട വെച്ച് ചർച്ച ചെയ്ത് മുഴുവൻ ജനപ്രതിനിധികളും പരിശോധിച്ച് ഇത് പൊളിക്കാനുള്ള തീരുമാനം കൈക്കൊള്ളണം. അത് കൂടാതെ തന്നെ ഇതിലെ കെട്ടിട ഉടമകൾക്ക് നോട്ടീസ് കൊടുക്കണം. നോട്ടീസ് കൊടുത്തതിന് ശേഷം അവരെ വിളിച്ചു വരുത്തി അത്തരം നടപടികൾ കൃത്യമായി ചെയ്തില്ല എങ്കിൽ രൂക്ഷമായ പ്രതിസന്ധികളും പ്രശ്നങ്ങളുമായി നമുക്ക് മുന്നോട്ട് പോകാം. അപ്പോൾ ഇവിടെ ഒരു പോലീസ് എയ്ഡ് പോസ്റ്റ് വേണമെന്നുള്ളത് ന്യായമായ ഒരു ആവശ്യമാണ്. അത് തീർച്ചയായും മുഖ്യമന്ത്രിക്ക് ഞാൻ നാളെ തന്നെ കത്ത് കൊടുക്കും.
സെപ്റ്റിക് ടാങ്ക് മാലിന്യങ്ങൾ ഉൾപ്പെടെയുള്ളവ പൊതുവായ തോടുകളിലേക്ക് തള്ളുന്നത് സംഘത്തിന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഇക്കാര്യത്തിലും അടിയന്തര നടപടികൾ സ്വീകരിക്കുവാൻ ഉദ്യോഗസ്ഥർക്ക് ജനപ്രതിനിധികൾ നിർദ്ദേശം നൽകും.
വളരെയധികം വിഷമം നിറഞ്ഞൊരു പ്രതിസന്ധിയിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. പലരും ഭായി കോളനിയിലെ അവസ്ഥ സൂചിപ്പിച്ചെങ്കിലും ഇവിടെ നേരിട്ടെത്തി ഇവരോടെല്ലാം സംസാരിച്ച് ഈ പ്രദേശം വന്ന് കണ്ടപ്പോഴാണ് ഇത്രയും മോശമായ അവസ്ഥയിലാണ് ഇവരെല്ലാം ജീവിക്കുന്നത് മനസ്സിലായത്. അതോടൊപ്പം തന്നെ ഇവിടെ നമ്മുടെ ബഹുമാനപ്പെട്ട എംഎൽഎ എൽദോസ് കുന്നപ്പിള്ളി എത്തിച്ചേരുകയും വേണ്ട നടപടികൾ നമുക്ക് വേണ്ടി സ്വീകരിക്കാമെന്ന് ഏറ്റിട്ടുണ്ട്. തീർച്ചയായും ഇവിടുത്തെ ജില്ലാ പഞ്ചായത്ത് മെമ്പർ എന്ന നിലയ്ക്ക് നാളെ നടത്തപ്പെടുന്ന ജനറൽ കമ്മിറ്റിയിൽ ഇതിനെക്കുറിച്ച് സൂചിപ്പിക്കുകയും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുകയും ഇതിനു വേണ്ട എല്ലാ നടപടികളും സ്വീകരിക്കുമെന്നും ഇവിടുത്തെ ഈ അവസ്ഥ മാറിത്തീരുന്നതുവരെ അവസാന നിമിഷം വരെ ഇവരോടൊപ്പം നിന്ന് പ്രവർത്തിക്കാൻ ഞാനും കൂടെ ഉണ്ടാകുമെന്ന് ഈ ഒരു അവസരത്തിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഞാൻ ഉറപ്പു നൽകുകയാണ്.
News desk, Media City, Perumbavoor.